ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി ദേശമംഗലത്ത് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പി പുഷ്പജ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കേട്ട് വിശദീകരിച്ച് പുറത്തു പോവുക, പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കാഴ്ചവെക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നല്ല കുട്ടികളായി ഇരിക്കുക. എല്ലാ ഈ ക്ലാസ് കൊണ്ട് നിങ്ങൾക്ക് നല്ല ഉപകാരപ്രദമാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി ദേശമംഗലം ഗ്രാമീണ വായനശാലയും Government Vocational Higher Secondary School NSS യൂണിറ്റുകളും തൃശൂർ ഗാന്ധി പീസ് ഫൗണ്ടേഷനും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ദേശമംഗലം ഗ്രാമീണ വായനശാല പ്ലാറ്റിനം ജൂബിലി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഡി വി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ഗാന്ധി പീസ് ഫൗണ്ടേഷൻ ചെയർമാൻ രാജഗോപാലൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. തൃശൂർ ജില്ലാ സെക്രട്ടറി വി എസ് ഗിരിമാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
ശശിയേട്ടൻ ഒന്നാന്ന് പറഞ്ഞ് ഒന്ന് ഒറ്റടി ചപ്പിളി പുലിയായി. എല്ലാ പൂമ്പാറ്റയും ചപ്പിളി പുലിയായി. എല്ലാ പൂമ്പാറ്റയും ചപ്പിളി പുലിയായി. ഈ പുതിയ കറി പൗഡറിന്റെ പരസ്യത്തിലെ സറ കറി പൗഡർ ചേർത്താൽ പൂമ്പാറ്റ ചമ്മന്തി. അങ്ങനെയാണ് ഇപ്പൊ എന്ത് വേണമെങ്കിൽ ഏത് അപ്പിയും തിന്നും നമ്മൾ. പരസ്യം വരണം. മഞ്ജുവാര്യർ വന്നല്ലോ, മനുഷ്യന്റെ അപ്പിയാണ് ഏറ്റവും നല്ല ചമ്മന്തി. പിറ്റേ ദിവസം തൊട്ട് എല്ലാവരും അത് തിന്നു. എന്താ ആര് പറഞ്ഞു? സിനിമ മഞ്ജു ചേച്ചി പറഞ്ഞു. ഇതാണ് ഇപ്പൊ നമ്മള്. ഇപ്പൊ ശശിയേട്ടൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ആ കൊന്ന പൂമ്പാറ്റെ, കൊന്ന പൂമ്പാറ്റെ ഞാൻ വീണ്ടും 1 2 3 എണ്ണും.
വായനശാല സെക്രട്ടറി ശശിധരൻ കാരയിൽ, സ്കൂൾ VHSSE principal സൈബ, സ്കൂൾ പ്രധാനാധ്യാപിക കെ കെ പി സംഗീത തുടങ്ങിയവർ സംസാരിച്ചു.
75 വർഷത്തോളമായി ഇന്നും ലോകം മുഴുവനും ഓരോ ദിവസം കൂടുന്തോറും ആരാധിക്കപ്പെടുന്ന ഒരു നേതാവ്. മറ്റുള്ളവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലരും ഇപ്പോൾ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ആളുകളായിട്ട് കൂടി അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.